അമ്മേ ചായ. ആ, ഇത് കുഞ്ഞാച്ചനെ പോന്നു.
ആ, നീ വന്നോ, ഇരിക്ക്.
അമ്മ എന്തേടി?
ആ എടി, അത് ഇവിടെ വെച്ച് അമ്മയ്ക്ക് ചെറിയൊരു നെഞ്ചരിച്ചിൽ പോലെ തോന്നി. അപ്പോൾ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ബ്ലോക്കുണ്ട്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയും അതിൻ്റെ കുറച്ച് പ്രൊസീജിയറും ഒക്കെ ഉണ്ട്. അപ്പോൾ 2-3 ദിവസം കിടക്കേണ്ടി വരുമായിരിക്കും. പേടിക്കാനൊന്നുമില്ല. ആ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് കൂട്ടിന് ഞാൻ അമ്മേനെ ഇങ്ങോട്ട് വിടാം. 5 മണിയല്ലേ? എന്നാൽ ഒരു ഗ്ലാസ് ചായ ഇട്ടെടി.
അയ്യോ കുഞ്ഞാച്ച, എനിക്ക് ചായ ഇടാൻ അത്ര വശമില്ല.
ഇത്ര പ്രായമായിട്ട് രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ചായ ഇടാൻ അറിയത്തില്ലേ? എടി, എൻ്റെ പെങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീയൊക്കെ എങ്ങനെ ജീവിക്കൂടി?
ഞങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി കുഞ്ഞച്ചാ?
അല്ല, അത് ഞാനൊരു പ്രാസത്തിന് പറഞ്ഞാ, അങ്ങനെ പേടിക്കാനുള്ള കേസൊന്നുമില്ല.
ആന്റിയേ. ആ ഞാൻ ഉണ്ട് മോളെ. എന്തേലും ചെയ്യാനുണ്ടോ ചേച്ചി? ആ പണിയൊന്നുമില്ല, ഇവളും അവളും കൂടെ എല്ലാം ചെയ്തോളും. ഞാനേ ഒരു തേങ്ങ ചിരണ്ടാന്ന് വെച്ചു. ഈ കയ്യും വെച്ച് ഇനി ആ തേങ്ങ ഉണ്ടാ ഇങ്ങോട്ട് താ. ചേച്ചി ഇതുപോലെ എന്തേലും പണിയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ വന്ന് ചെയ്തോളാം. ആ അത് കുഴപ്പമൊന്നുമില്ല, ഇവളുമാരെ കൊണ്ടാവുന്ന രീതിയിൽ ഓരോന്നൊക്കെ ചെയ്യും. മൂത്തോളിപ്പോ ഓരോന്നൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നു. എന്തോ പറയാനാ ചേച്ചി, ആരേലും വിചാരിച്ചോ ചേച്ചിക്കൊക്കെ ഇങ്ങനെ വരുമെന്ന്? ആ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനെ വരുമെന്നേ. വീട്ടില് അമ്മ വീട്ടുകാർക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഈ പ്രായത്തിൽ എനിക്ക് ഇത്രയും പെട്ടെന്ന് വരുമെന്നോ. ഓ ചേച്ചി ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോള്. അവളിങ്ങനെ ഒറ്റ ഇരിപ്പിരുന്നു, പടേന്നായിരുന്നു. പിള്ളേരെ പോലും കെട്ടിച്ചിട്ടില്ലെന്നേ. അയ്യോ, ഞങ്ങളെല്ലാരും കൂടിയിട്ടാ പിന്നെ എല്ലാവരുടെയും കല്യാണം നടത്തിയേ. കല്യാണ പന്തലെന്ന് പറഞ്ഞോണ്ടല്ലോ അതൊരു മരണവീട് പോലെയായിരുന്നു. ആ ഒരു കാര്യത്തിൽ ഭയങ്കര മനപ്രയാസമാ. എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയാ പിന്നെ ഇവളുമാർക്ക് ആരാ ഉള്ളേ? ചേച്ചി എന്നാത്തിനാന്ന് ഇത്ര സങ്കടപ്പെടുന്നേ? പിള്ളേർക്കൊക്കെ നല്ല ആലോചന നമുക്ക് കൊണ്ടുവരാലോ.
All the best.
ഓ, ഇളയോൾ ഓർത്ത് അവക്കാന്ന്. ഞാൻ മൂത്ത ആളുടെ കാര്യാ പറഞ്ഞ ചേച്ചി. കോട്ടയത്ത് തന്നെ ചെറുക്കന്റെ വീട്, സർക്കാർ ഉദ്യോഗസ്ഥനാ. അവർക്ക് നല്ലൊരു പെങ്കൊച്ചിനെ മതി. ചേച്ചി അതിന് ഞാൻ സെക്കൻഡ് ഇയർ ആയതേ ഉള്ളൂ. ഓ, അതിപ്പോ കല്യാണം കഴിഞ്ഞാലും നമുക്ക് പഠിക്കാൻ മേലെ. അവർക്ക് അതിന് ഒരു കുഴപ്പമില്ല ചേച്ചി. നല്ല തങ്കപ്പെട്ട കുടുംബമാ.
മഹിതാചാര്യന്മാരാ.
അമ്മേ ഞങ്ങളന്ന് ഇറങ്ങുവാണേ. ഇടി, ഇത് കുറച്ച് മാങ്ങയും പച്ചക്കറിയൊക്കെയാ കേട്ടോ മക്കളെ.
എപ്പോഴാ ഹോസ്റ്റലിലേക്ക് പോകുന്നത്?
ഞാൻ 2 ദിവസം കഴിയുമ്പോ പോകും.
മോനെ, ആ അമ്മ ഒരു കാര്യേ അവളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ശരി അമ്മേ. എന്നാടി?
ചേച്ചി, അമ്മയും കൊച്ചും ഇവിടെ തന്നെയല്ലേ? എന്തായി കേസിന്റെ കാര്യമൊക്കെ? ആ, അത് മ്യൂച്വലി ഡിവോഴ്സ് ചെയ്യാം എന്നുള്ള ഇതിലായി. പിന്നെ അവൻ പറയണത് കൊച്ചിന് എന്തെങ്കിലും ജീവാംശം കൊടുക്കാം എന്ന് പറഞ്ഞു. മോളാണെങ്കിൽ പറയണത് അതായിക്കോട്ടെ, എനിക്കൊന്നും വേണ്ട, അവൻ്റെ അടുത്തുനിന്ന് ജീവൻ കിട്ടി തന്നെ അവൾക്ക് സമാധാനം എന്നും പറഞ്ഞ് അവളിരിക്കണേ. അവളുടെ പഠിത്തം ഉഴപ്പിപ്പോയി, പഠിക്കാനും പറ്റിയില്ല, അവൾക്കിപ്പോൾ ഒന്നും പറ്റാത്ത ഗതിയായില്ലേ. ഓ, എന്നാ ചെയ്യാനായിട്ടാ, എടുത്തു പിടിച്ചൊരു കല്യാണം വേണ്ടായിരുന്നു. നല്ലൊരു കുടുംബക്കാരായിരുന്നു അവര്. ആ, എന്നാ ഞങ്ങളുടെ കുടുംബം മോശമായിട്ടാ? അയ്യോ ചേച്ചി, അതല്ല, എന്തോ ചില കല്യാണങ്ങളൊക്കെ അങ്ങനെ ഉഴപ്പിത്തല്ലി പോവും ചേച്ചി. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാന്ന് വെച്ചാ ദൈവത്തിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇളയവൾ ഇവിടെ ഉണ്ടല്ലേ? പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ ചേച്ചി? ആ, അവളുടെ പഠിത്തം കഴിഞ്ഞിപ്പോ പ്രാക്ടീസ് ചെയ്യുവാ. ചേച്ചി, നല്ലൊരു കുടുംബക്കാരുണ്ട്, ചെറുക്കൻ അങ്ങ് കാനഡയിലാ. ആണോ?
എന്റെ പൊന്നു സുമ ചേച്ചി, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. ഒരു ജോലിയൊക്കെ കിട്ടി പുറത്തൊക്കെ പോയി സെറ്റിൽ ആയിട്ട് കല്യാണം കഴിക്കുന്നുള്ളൂ. ഇപ്പൊ എന്നെ കെട്ടിക്കാൻ ആരും നോക്കണ്ട. എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. ഒരാളുടെ കല്യാണം നിങ്ങളെല്ലാവരും കൂടെ നടത്തിയിട്ട് ഒരു കൊച്ചുമായിട്ട് ദേ അകത്ത് കയറുന്ന കരഞ്ഞോണ്ടിരിപ്പുണ്ട്.
നീ എന്നാക്കിയാടി പറയുന്നേ?
എനിക്ക് അതുപോലെ ഒന്നും ഇരിക്കണ്ട.
ഒരാളോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നേ? ചേച്ചി, ചേച്ചി.
അമ്മേ, അമ്മേ,
ഇപ്പോഴത്തെ ടെസ്റ്റിനകത്തൊരു 3 ബ്ലോക്കാണ് കാണുന്നത്. അതിനകത്ത് ഒരു ബ്ലോക്ക് 90% ഉണ്ട്. അപ്പോൾ അതിനെന്തായാലും ബൈപ്പാസ് സർജറി തന്നെ വേണ്ടി വരും. അതല്ലാതെ വേറെ വഴിയില്ല. പിന്നെ അതിന് ചിലവുണ്ട്. ചിലവിൻ്റെ കാര്യങ്ങളും ഓപ്പറേഷന് വേണ്ട കാര്യങ്ങളുമൊക്കെ നമുക്ക് അടുപ്പിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഇത്രയും പ്രായമായില്ലേ, ഇനി വലിയ ചെലവുള്ള ഓപ്പറേഷൻ ഒന്നും വേണ്ടെന്നേ. അമ്മ, അത് പൈസ ഉണ്ടാക്കി നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യണമെന്നാണെങ്കിൽ അങ്ങ് ചെയ്യാം, ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ആ അടുക്കള ഭാഗത്ത് നിന്ന് സംസാരിച്ചോണ്ട് നിൽക്കുവായിരുന്നു. എന്തോ പറഞ്ഞപ്പോ ആന്റി ദേ ചക്ക വെട്ടിയിട്ട പോലെ ഒറ്റ വീഴ്ച. ഹോ, എന്റെ നല്ല ജീവൻ അങ്ങ് പോയെന്നേ. ഇത്രയ്ക്കിത്രയ്ക്കല്ലേ വന്നുള്ളൂ എന്ന് ഓർത്ത് സമാധാനിക്കും മക്കളെ. ആ, ഇപ്പൊ എന്തായാലും ഈ രോഗം എന്നെയും കൊണ്ട് തന്നെ പോകത്തുള്ളെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ രണ്ടാമതും കൂടി വരത്തില്ലല്ലോ എനിക്ക്.
അങ്ങനെ പറയാതമ്മേ.
നിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ പേടിയൊന്നുമില്ല. പക്ഷെ ഇവളുടെ കാര്യത്തില് ഇനി ഈ കൊച്ചിനെയും കൊണ്ട് ഇവളെങ്ങനെ ജീവിക്കുമെന്നാ. മോളെ. എന്നാ അമ്മേ? അവസാനമായിട്ട് അമ്മയ്ക്ക് ഒരാഗ്രഹം കൂടെ ഉണ്ടടി. എൻ്റെ കാലശേഷം നീ ഇങ്ങനെ കൊച്ചിനെയായിട്ട് എങ്ങനെ ജീവിക്കാനായിട്ടാ? സുമ നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാം കെട്ടുകാരനാ, നമുക്കൊന്ന് നോക്കിയാലോടി.
Subscribe channel.
My.
Channel.